എൻ്റെ പേര് സിനി. ഞാൻ തൃശ്ശൂർ തേറമ്പെന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഞാൻ അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അഞ്ച് വർഷം മുമ്പ് എനിക്ക് വെള്ളം ഇറക്കുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ തൊണ്ടയിലൊരു തടസ്സം അനുഭവപ്പെട്ടു. അതിനെ തുടർന്ന് ഡോക്ടർ എന്നോടൊരു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാനിങ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ തൈറോയിഡിനകത്ത് എട്ട് ന്യൂഡ്യൂൾസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതേ തുടർന്ന് സർജറി സജസ്റ്റ് ചെയ്തു. ഏപ്രിൽ ആദ്യത്തോടു കൂടി ഞാൻ നാട്ടിൽ വന്നു. ആറാം തീയതി എനിക്ക് സർജറി കഴിഞ്ഞു. ഇരുപതാം തീയതി എൻ്റെ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നു. അതിൽ ക്യാൻസറാണ്, മൈക്രോ പാപ്പിലറി കാർസിനോമ എന്നൊരു ക്യാൻസറാണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്തായാലും ട്രീറ്റ്മെൻറ്റ് എന്തായാലും എടുക്കണം, സ്കാനിങ് ചെയ്യണം, അപ്പോൾ ഈ ലീവൊന്നും പറ്റില്ല, കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം ഒന്ന് രണ്ട് മാസം. ചിലപ്പോൾ എൻ്റെ ജോലി വരെ പോകുന്ന കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ ഇരുപത്തിരണ്ടാം തീയതി എന്തായാലും നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഈ സെയിം സാമ്പിള് നമ്മൾ ഒരു ലാബിലും കൂടെ സെൻഡ് ചെയ്ത് ഒരു കൺഫർമേഷൻ ചെയ്യാം. കാരണം ഇതുപോലൊരു അസുഖമാണ്, അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും എടുക്കണം. അതുകൊണ്ട് ഒരു റീകൺഫർമേഷന് വേണ്ടി ഈ സെയിം സാമ്പിള് നമുക്ക് വേറൊരു ലാബോറട്ടറിയിൽ കൊടുക്കാം എന്ന് പറഞ്ഞു. ഇരുപതാം തീയതി തന്നെ ഞങ്ങൾ ഈ സാമ്പിള് വേറൊരു ലാബിൽ കൊണ്ടു കൊടുത്തു. ഞാനിവിടെ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഇവിടെ വന്നു. ഇവിടെ വരുന്നവരെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇവിടെ ഇതിനകത്തൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഒരു കാര്യങ്ങളും എൻ്റെ കൺട്രോളിൽ നിൽക്കുന്ന പോലെയല്ല തോന്നി. ഇവിടെ വന്ന് ഞാൻ പത്ത് മിനിറ്റ് ഇരുന്നു. അപ്പോൾ എൻ്റെ പാരൻസ് എൻ്റെ കൂടെയുണ്ട്. ഈ വരുന്ന വഴിക്കൊക്കെ അവരെന്നോട് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് പോകാനാണ്. ഇവിടെ വന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉടമ്പടി എടുത്തേക്കാം. അങ്ങനെ ഉടമ്പടി എടുത്തു. ഇരുപത്തിരണ്ടാം തീയതി ഉടമ്പടി എടുത്തു. ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് എൻ്റെ രണ്ടാമത്തെ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് നെഗറ്റീവാണ്. ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു, ഈ രണ്ട് ദിവസം വ്യത്യാസത്തിൽ ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ഉള്ള വ്യത്യാസത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരാൻ യാതൊരു ചാൻസും ഇല്ല. ഇവിടെ വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, മാതാവിനോട് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഇങ്ങനൊരു ചാൻസേ ഇല്ല, കാരണം രണ്ട് ദിവസത്തിന് വ്യത്യാസത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരില്ല. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തൈറോയിഡക്ടമിയാണ് എനിക്ക് ചെയ്തത്. തൈറോയ്ഡ് ഗ്ലാൻഡ് അടക്കം സർജറി ചെയ്ത മൊത്തം സ്പെസിമാനും നമുക്ക് ഒന്നും കൂടെ റീ റീസെൻഡ് ചെയ്ത് നോക്കാം, അതിനകത്ത് എന്തായാലും ക്യാൻസർ സെൽസ് ഉണ്ടാകും. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യവും എൻ്റെ ബയോപ്സി സെൻഡ് ചെയ്തു. തൈറോയ്ഡ് ഗ്ലാൻഡ് അടക്കം റിമൂവ് ചെയ്ത എല്ലാ സ്പെസിമാനും അവർ റീടെസ്റ്റ് ചെയ്തു. അതിനകത്ത് ഹിസ്റ്റോപാത്തോളജിസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു, എനിക്ക് നിങ്ങളെ പേഴ്സണലായിട്ട് കാണണം. ഞങ്ങളവിടെ ചെന്ന് പറഞ്ഞു, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ക്യാൻസർ സെൽസ് പോലും ഇതിൽ എനിക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു സ്കാനിൻ്റെയോ ഒരു മെഡിസിൻ്റെയോ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയോ ആവശ്യം നിങ്ങൾക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഈ ഒരു മാസത്തിൽ ഇതുപോലൊരു വലിയ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാതാവ് ഒരുപാട് അനുഗ്രഹം തന്നു. മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ പത്ത് വർഷമായിട്ട് ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം റെഗുലറായിട്ട് നമുക്ക് പള്ളിയിൽ പോകാനോ അങ്ങനെയൊന്നും, പിന്നെ കുറേയൊക്കെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഒരു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനും പ്രാർത്ഥിക്കാനും എല്ലാത്തിനുള്ളൊരു ഒരു വഴി മാതാവ് തുറന്നു തന്നു. എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാമാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു മിറാക്കിൾ പോലെ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അങ്ങനെ മാതാവ് എല്ലാ കാര്യത്തിലും അനുഗ്രഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്ന് നാൽപ്പത്തിനാലില് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോ പറയുന്നുണ്ട്, മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന്. ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ ഈ മകൾ എന്നാണ് ഉടമ്പടി എടുത്തതെന്നും ഉടമ്പടിയെടുത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ പിന്നീട് തൻ്റെ ക്യാൻസർ എന്ന് പറഞ്ഞ ആ ഒരു ബയോപ്സിയുടെ റിപ്പോർട്ട് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ അത് നെഗറ്റീവാകുന്നു. ഡോക്ടേഴ്സിന് അത് ഡോക്ടേഴ്സ് പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ റിപ്പോർട്ട് ഇങ്ങനെയാകുന്നത്, വീണ്ടും അതേ റിസൾട്ട് തന്നെ അതേ ടെസ്റ്റ് തന്നെ അതിന് ടെസ്റ്റിന് അയക്കുകയാണ്. അപ്പോൾ വീണ്ടും കിട്ടുന്നത് നെഗറ്റീവ് റിസൾട്ടാണ്. അങ്ങനെ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്നുള്ളത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും വ്യക്തമാക്കിക്കൊണ്ട് ദൈവം പ്രവർത്തന നിരതനാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ, അതുപോലെ ഈ പുണ്യഭൂമിയിൽ നാം വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്കും നമ്മ നമുക്ക് അന്യമായ, അതായത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അമ്മ നമുക്ക് വേണ്ടി ചെയ്യുക. തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ തനിക്കതിന് മുൻപ് എങ്ങനെയായിരുന്നു, ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ കഴിയുന്നു, പ്രാർത്ഥനയോട് താല്പര്യം തോന്നുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ഈ മകൾ മകൾക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.